കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റിലിരുന്ന് അമ്മയുടെ സെക്രട്ടറിയും ലളിതാ മാമും പറഞ്ഞു, ഇവിടെ അങ്ങനെ നടക്കുന്നില്ല, നടക്കുന്നുണ്ടെങ്കിൽ ഇത് നോർമൽ എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നത് പോലെയാണ് എന്ന്. അത് എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു കസിൻ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്റെ ജനറൽ മാനേജർ കാരണം വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ റിസൈൻ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ റിസൈൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ത്രീകളും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാലം കഴിഞ്ഞു. നമ്മളുടെ സ്പേസ് അവിടെ ഉണ്ടാവണം. നമ്മൾ മാറിപ്പോവുകയല്ല ചെയ്യേണ്ടത്.
ഓക്കെ, ദിവ്യ ഗോപിനാഥ് എന്ന് പറയുന്ന ഒരു നടി, ഈ ഒരു നടിക്കുണ്ടായ ഒരു ബാഡ് ഇൻസിഡന്റ്, അത് അലൻസിയർ എന്ന് പറയുന്ന നടൻ ഇവരോട് വളരെ മോശപ്പെട്ട രീതിയിൽ ഡബിൾ മീനിങ്ങിലൂടെ സംസാരിക്കുന്നു, വളരെ മോശപ്പെട്ട രീതിയിൽ ബിഹേവ് ചെയ്തപ്പോ പിന്നെ ഒരുപാട് നുണക്കഥകൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഈ പെൺകുട്ടിയുമായി റിലേറ്റഡ് ആയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇവർ പ്രതികരിച്ചു. അമ്മയ്ക്ക് പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുത്തു. അമ്മയിൽ ഇവരില്ല, അംഗത്വം ഇല്ല. അതുകൊണ്ട് തന്നെ പ്രസിഡന്റും സെക്രട്ടറിയും കളിയാക്കി വിട്ടു എന്നുള്ളതാ. അയ്യ, അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ, ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് കളിയാക്കി വിട്ടു. അപ്പൊ അമ്മ ജനറൽ സെക്രട്ടറി ഒക്കെ ഇപ്പൊ ഇരുന്ന് ഡയലോഗ് അടിക്കണമെന്ന് ആലോചിച്ച് നോക്ക്. അമ്മയോട് പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ wcc ആയിട്ട് കംപ്ലൈന്റ് ചെയ്തു. അന്ന് തന്നെ മീ ടു ക്യാമ്പയിനിലും അലൻഷിയറുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഇവര് കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അലൻസിയർ എന്ന് പറയുന്ന വ്യക്തി വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെ ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നു. ഡബിൾ മീനിങ് ഡീൽ ചെയ്യണത് അങ്ങനെയാണ്. ഡബിൾ മീനിങ് സംസാരിക്കുക, അത് പിന്നെ അവരേറ്റ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നുണകൾ പ്രചരിപ്പിച്ചു എന്നാ പറയുന്നത്. അതിന് അലൻസിയർ അന്ന് പറഞ്ഞ കാര്യം എന്താ അറിയോ? അത് ആ കുട്ടി എന്തൊക്കെയോ നുണ പറയുന്നു എന്നുള്ളതാ. ആ ഒരു സമയത്ത് ദിവ്യ ഗോപിനാഥ് എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ലൈവിൽ വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണെന്ന് കേൾക്കാം.
എന്ന ഞാൻ അനോണിമസ് ആയി എഴുതിയത് അലൻസിയർ ലേ ലോപ്പസിനെ കുറിച്ചിട്ടാണ്. ഈ പറയുന്ന വ്യക്തി മറ്റൊരു സെറ്റിൽ കുറച്ചു നാള് മുമ്പ് പോയിട്ട് ഈ ഞാൻ പറയുന്ന ഈ സിനിമയിലെ പെൺകുട്ടികളെ യൂസ് ചെയ്യുകയായിരുന്നു എന്ന് സന്തോഷത്തിൽ ആളുകളോട് പറഞ്ഞു നടന്നിട്ട് അതിൽ ഒരാൾ വന്ന് ഈ ആഭാസം എന്ന സിനിമയുടെ ഡയറക്ടറുമായി ഇത് പങ്കുവെച്ചു. അവിടെ ഭയങ്കര പൊളിയായിരുന്നു എന്നാണല്ലോ കേട്ടത്, അലൻസിയറുടെ പൊളിച്ചു, പെൺപിള്ളേരൊക്കെ പുള്ളിക്കാരനെ കൂടെയായിരുന്നു എന്നാണല്ലോ കേട്ടത് എന്ന് പറഞ്ഞു ഇൻസൾട്ട് ചെയ്യപ്പെടുകയും അത് ഞാൻ അറിയുകയും അദ്ദേഹത്തിനെ ഞാൻ വിളിച്ച് സംസാരിച്ച് ചീത്ത വിളിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം എന്നോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒരു തെറ്റ് എന്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു സിനിമാ സെറ്റിൽ ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഞാൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് പോലും അറിയില്ല, ഏത് മെന്റൽ സ്റ്റേജിലാണ് ഞാൻ പോയതെന്ന് അറിയില്ല എന്നുള്ള എന്റെ വിഷമമാണ് ഞാൻ മറ്റു സെറ്റിൽ പോയി പറഞ്ഞത്. പക്ഷെ അതിനെ കേട്ടവർ എങ്ങനെയാണ് നിങ്ങളോട് വന്ന് പറഞ്ഞത് എന്നെനിക്കറിയില്ല, നിങ്ങളെ ഒരു തരത്തിലും ഞാൻ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്ന വാക്ക് അദ്ദേഹം പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും വിഷമം പുള്ളി പറയുന്നതിനെ വിശ്വസിക്ക വിശ്വസിച്ച ഒരാളാണ്, ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ.
ഓക്കെ, അതായത് മദ്യത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ മറ്റു ലഹരിയുടെ പുറത്തോ ഞാൻ എങ്ങനെയാണത് പറഞ്ഞത് എനിക്കറിയില്ല എന്ന്. ഓക്കെ, ഈ ഒരു സംവിധായകന്റെ അടുത്ത് വന്ന് പറയുന്ന ഡയലോഗാണ്, ഞാനും കുട്ടികളൊക്കെ പാടെ ഉള്ള അതായിരുന്നു ഒരു ഡബിൾ മീനിങ് സാധനവും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. ആളുകൾ മുഴുവൻ ഈ ഒരു പെൺകുട്ടിയെ കാണുന്ന രീതി എന്തായിരിക്കും? അടുത്ത സിനിമയിലേക്ക് വിളിക്കുമ്പോ ഏത് രീതിയിലാവും ഈ പെൺകുട്ടിയെ അവർ അപ്രോച്ച് ചെയ്യുക? ആ കുട്ടി ഓ അത് കിട്ടും കേട്ടോ എന്നുള്ള ഒരു സാധനം വെച്ചുകൊണ്ട് സംസാരിക്കും അല്ലെ? അതിനു വേണ്ടി തന്നെയാണ് അലൻസിയർ എന്ന് പറയുന്ന ആ വ്യക്തി ഇവരെ മോശപ്പെട്ട രീതിയിൽ കരിവാരിത്തേക്കുന്നത്. ഒരുപാട് പെൺകുട്ടികളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ പല സിനിമാ സെറ്റുകളിൽ വെച്ചിട്ടും കളിയാക്കിയിട്ടുണ്ട് ആളുകൾ. അതായത് ഇനി അടുത്തൊരു സിനിമ വരുമ്പോഴേക്കും എന്തുണ്ടാവും? ഈ കുട്ടിയെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ കാണും. അതിനു വേണ്ടി ചെയ്യുക എന്ത് വൃത്തികെട്ട പരിപാടി. എന്നിട്ട് പറയുന്ന കാര്യമാണ് ഈ പെൺകുട്ടി കോൾ ചെയ്തപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? അത് ഞാൻ അങ്ങനൊന്നും ആരും പറയാറില്ല. പിന്നെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്തുകൊണ്ടാ പറഞ്ഞത് എനിക്കറിയില്ല. മദ്യത്തിന്റെയോ മറ്റുള്ള എന്തിന്റെയോ ലഹരി കൊണ്ടാകാൻ പറഞ്ഞിട്ടുള്ളത്. ഇവര് മുന്നേ സ്ത്രീത്വത്തെ അപമാനിച്ചതായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയില്ലേ? അതായത് അവാർഡുകൾക്കൊക്കെ സ്ത്രീയുടെ രൂപമാണ്, എന്തുകൊണ്ട് ആണുങ്ങളുടെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോ കുറച്ച് അഭിനയിക്കാൻ കുറച്ച് സിനിമ ഒക്കെ കിട്ടുമ്പോൾ ഇതിന് അഹങ്കാരം കൊണ്ട് കയറുക, പെൺകുട്ടികളുടെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നെഞ്ചത്തോട്ട് കയറാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പണിയല്ല. അന്ന് തന്നെ പണി കിട്ടിയതാണ്. എന്തായാലും ഇത് കുത്തിപ്പൊക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹേമ കമ്മിറ്റിയിൽ ഇവര് കൃത്യമായിട്ട് ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പാണ് അവർ പറഞ്ഞിട്ടുമുണ്ട്.
അതിനുശേഷം ഞാൻ W C സിയിൽ പോയി ഇതിനെ പരാതിപ്പെട്ടു, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ അവിടെ പോയി ഇത് പറഞ്ഞിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ, ഹേമ കമ്മീഷനിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുത്ത് പൊക്കിയത്. കാരണം ഒരുപാട് ആളുകളുടെ എവിഡൻസ് യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ കിടക്കുന്നുണ്ട്. പല ആളുകൾക്കും ഇവരുടെ പേരുകൾ അറിയില്ല എന്ന് പറയുന്നു. പേരുകൾ വിത്ത് എവിഡൻസോട് കൂടി സംസാരിച്ച ആളുകളുണ്ട്. നിങ്ങൾ തെരഞ്ഞാൽ കിട്ടും. അപ്പൊ തിരയാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണല്ലോ നമ്മളെ പോലെ ചാനലുകൾ തിരയുന്നത്. ആ ചാനൽ പറയും കറക്റ്റ്. കഴിഞ്ഞ വീഡിയോയിൽ ഷമ്മി തിലകൻ കുറച്ച് ആളുകളുടെ പേരും ഹിൻസും തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോ പല ആളുകളുടെയും പേര്, ഈ ഗുണ്ടകളുടെ പേര്, അതുപോലെ തന്നെ ഇത്തരം വൃത്തികേടുകൾ കാണിച്ച ആളുകളുടെ പേര്, അതൊക്കെ ഓരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന പെണ്ണ് എന്ന ഒരു പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാ, കുറെ ആളുകൾ ട്രോളുമായിട്ട് ഇറക്കിയത്, എന്റെ പേര് പെണ്ണ്. ആ ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു അനുഭവമായിരുന്നു അന്നത് അല്ലെ? അത് കഴിഞ്ഞ് സിനിമാ മേഖലയിൽ എത്തിയപ്പോ, അന്ന് ചെറുപ്പത്തിൽ കിട്ടിയതാണ്, ഇപ്പോ ഇതാ സിനിമാ മേഖലയിൽ എത്തിയപ്പോ ഒരു മ്യൂസിക് ഡയറക്ടർ അവരെ കാണിച്ചത് കേൾക്കണ്ടേ? കേൾക്കുക.
സ്ഥലത്ത് നിന്ന് ആളുകളെ പരിചയപ്പെട്ട് തുടങ്ങുന്ന ഒരു പ്ര- സമയമാണ് പതിനാല് പതിനഞ്ച് വയസ്സ്. അപ്പോഴേ ഈ പറഞ്ഞ പോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ പറഞ്ഞ പോലുള്ള അപ്രോച്ചുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പെർട്ടിക്കുലർ വ്യക്തി വളരെ സ്നേഹത്തോടു കൂടി എന്നോട് പെരുമാറാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഗോഡ് ഫാദർ പോലെയാണ് പുള്ളിനെ കണ്ടത്. ആൻഡ് then ഈ സംസാരം പതുക്കെ അതൊന്ന് മാറി ഒരു സെക്ഷുവൽ ഫേവേഴ്സിൻ്റെ സൈഡിലോട്ട് സംസാരം മാറുകയും എനിക്ക് എന്താണെന്ന് പോലും മനസ്സിലാവാതെ വരികയും പിന്നെ പതുക്കെ ഗ്രാജുവലി അത് കുറച്ചുകൊണ്ട് ഞാൻ ആ കണക്ഷൻ കുറച്ചുകൊണ്ട് വരിക. കാരണം ആ ഒരു സമയത്ത് നമുക്ക് അതാണ് ഫസ്റ്റ് ഇൻഡസ്ട്രിയോട്ട് വരുമ്പോഴേ നമുക്ക് ആ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. I think almost all the junior artist ആയിക്കോട്ടെ, ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, നമ്മൾ എൻ്റർ ചെയ്യുമ്പോഴേ എവിടെന്നെങ്കിലും നമുക്ക് ഈ ലെസൺ കിട്ടിയിരിക്കും. ഇതേ മ്യൂസിക് ഡയറക്ടർ വീണ്ടും എന്നെ വിളിച്ചിട്ടുണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാൻ പോയിട്ടില്ല. ഇപ്പോൾ എന്നെ അപ്രോച്ച് ചെയ്ത ആളുകളുമൊക്കെ എന്നെക്കാളും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ പ- പ- പതിനഞ്ച് വയസ്സിന് മേലെയൊക്കെ പ്രായം അത്രയും വ്യത്യാസമുള്ള ആളുകളാണ് എന്നോട് അങ്ങനെ ഒരു അപ്രോച്ച് നടത്തിയിട്ടുള്ളത്.
ഈ ഒരു കാലഘട്ടത്തിലും ആളുകൾ ഇത് തന്നെ, അതായത് ആരാണ് എന്താണെന്നൊന്നുമില്ല, പെണ്ണായാൽ മാത്രം മതി. ഈ ഒരു പെൺകുട്ടിയാണ് പെണ്ണ് എന്ന ആ ഒരു സ്വന്തം അനുഭവത്തെക്കുറിച്ചും പിന്നെ സാഹചര്യങ്ങൾ ആളുകൾക്ക് പലതും ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ചിട്ടൊക്കെ വെച്ചിട്ട് പാട്ട് പാടിയപ്പോൾ എല്ലാവരും അവരെ കളിയാക്കി. അത് പാട്ടായിരുന്നില്ല, അത് പറച്ചിലായിരുന്നു വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ കളിയാക്കി. പക്ഷെ അപ്പോഴും അതിൽ പറഞ്ഞ ആ ഒരു കാര്യം എന്താണ് എന്ന് ആരും തിരക്കിയില്ല, ആരും അത് ശ്രദ്ധിച്ചില്ല. ഇപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളതാണ്. ഇനി നമ്മുടെ സേതുമാധവന്റെ അനുജത്തി നടി ഉഷ, ഉഷയ്ക്ക് ഉണ്ടായ ഒരു അനുഭവം ഒരു സംവിധായകനിൽ നിന്നാണ്. അതും ഇത്തരത്തിലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അവർ കൊടുത്ത പണിയാണ് പണി. അങ്ങനെയായിരുന്നു എല്ലാവരും കൊടുക്കേണ്ടിരുന്നത്. ഒന്ന് കേൾക്കാം.
എല്ലാം നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് കൊടുക്കും. ആ പൊട്ട് വെക്കണോ പൊട്ട് വെച്ചോളൂ. പിന്നെ എല്ലാ സ്വാതന്ത്ര്യം, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെയും കൊണ്ടാണ് ചെന്നത്. ഞങ്ങൾ ഇല്ല ഇല്ല അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അന്ന് തന്നെ പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നീട് പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും. നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു. ഞാൻ പ്രതികരിച്ചു. ഞാൻ ചെരുപ്പൂരി അടിക്കാൻ, ചെരുപ്പൂരി അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ, മീഡിയ ഇല്ലാത്ത കാലമാണ്. മാസികകളാണ് വരുന്നത്, നാനാ പോലെയുള്ള മാസികകൾ അന്നത് എഴുതി.
ഓക്കെ, നാനാ പോലുള്ള മാസികകളിൽ ചിത്ര എന്താണ് ചിത്രഭൂമിയോ എന്തൊരു സാധനം അതിലൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. അതായത് സംവിധായകൻ ചെയ്തൊരു കേട്ടില്ലേ നിങ്ങൾ? അഭിനയിക്കാൻ ആദ്യം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവസരങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, അതിനുശേഷം ഒന്ന് മുട്ടുക. മുട്ടിയപ്പോ കിട്ടിയത് എന്താ? അച്ഛനുമായിട്ട് ചെന്നു ഒന്ന് മുഖത്ത് ചെരിപ്പൂരി കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹം മരണപ്പെട്ടു പോയി, ആരാണെന്ന് അറിയില്ല, പല ആളുകളും പറയുന്നില്ല. മരിച്ച ആളുകളോടുള്ളൊരു ബഹുമാനം കൊണ്ടാകാം. ഇങ്ങനെയുള്ള ആളുകൾ ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളോട് മോശപ്പെട്ട രീതിയിൽ അപ്രോച്ച് ചെയ്ത ആളുകൾ നിങ്ങൾ എന്തിനു ബഹുമാനിക്കണം? സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഇത്തരം ആളുകൾ എന്തിനു ബഹുമാനിക്കണം? അങ്ങ് പേരെടുത്ത് പറയുക, എത്ര തന്നെ. ഇപ്പൊ ഒരു പെൺകുട്ടി മാത്രമാണ് കൃത്യമായിട്ട് അവർക്കുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് ഇടവേള ബാബുവും അത് മാമുക്കോയയും സുധീഷും അതുപോലെ തന്നെ മൂന്ന് നാല് ആളുകൾ അവരോട് വൃത്തികെട്ട രീതിയിൽ ഹരിഹരൻ എന്ന് പറയുന്ന സംവിധായകൻ ഇവരൊക്കെ മോശപ്പെട്ട രീതിയിൽ പ്രതികരിച്ചു, ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞ് പേരെടുത്തുകൊണ്ടാ പറഞ്ഞത്. മരിച്ച ആളുകളുണ്ട്, ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ അത് തുറന്നങ്ങ് പറയുക. ഇപ്പൊ HEMA committee report എന്ന് പറയുന്ന ആ റിപ്പോർട്ടിലുള്ള ആളുകളുടെ പേര് പുറത്തേക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും, കാരണം പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷേ അത് വിവരാവകാശ പ്രകാരം നമുക്കത് കിട്ടും. എൻ്റെ കയ്യിൽ അതുണ്ട്, ഞാനത് എനിക്കത് കിട്ടിയിട്ടുണ്ട്, ഞാനത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അത് കിട്ടും, അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോ അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് വായിച്ചതിന് ശേഷം കൃത്യമായിട്ടുള്ള റിപ്പോർട്ട്, ഇപ്പൊ ന്യൂസ് ചാനലുകൾ പറയുന്നത് കുറച്ച് കാര്യങ്ങൾ മാത്രമായിരിക്കാം, നമുക്കത് കൃത്യമായിട്ട് പഠിച്ച് എന്താണ് സംഭവം എന്ന് നമുക്കും പറയണം. അപ്പൊ അമ്മയുടെ സെക്രട്ടറി പറഞ്ഞു എനിക്കത് പഠിക്കണമെന്ന്. ആ ശരിയാണ്, ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേജോളം ഉണ്ട്, വായിച്ചാ തീരില്ല മക്കളെ. ഒരു നോവലാണെങ്കിൽ ഇരുന്ന് വായിക്കാമായിരുന്നു, നോവലും അല്ല ഇത്, കൃത്യമായിട്ട് ഒരാളുകളുടെ കൃത്യമായ ഇതാണ്. ഓക്കെ, അതോടെ നിൽക്കട്ടെ. ഓക്കെ, Mohan lal ഇന്റെ ഒരു ഒരു ചെയ്തി, ഒരു കൈകൊണ്ടുള്ള ഒരു പ്രയോഗം നിങ്ങൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും അല്ലെ? അതൊന്നും വലിയ ചർച്ചയല്ല, Mohan lal അത് ചെയ്തുകൊണ്ടൊരു ചർച്ചയില്ല. പക്ഷെ വിനായകൻ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോ അത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കേട്ടതാവും, ഒന്ന് കേൾക്കാം.
എൻ്റെ ലൈഫിൽ ഞാൻ പത്ത് പെണ്ണുങ്ങളായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഈ പത്ത് പെണ്ണുങ്ങൾക്കും ഞാനാണ് ഒന്ന് എൻ്റെ കൂടെ റിലേഷൻഷിപ്പ് നടത്താൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുള്ളൂ. ഇത് നിങ്ങൾ പറയണ മീട്ടു ആണെങ്കിൽ ഞാൻ ഇനിയും ചോദിക്കും, ഇനിയും ഞാൻ ചോദിക്കും. എനിക്ക് ആ പെണ്ണായിട്ട് സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ആ പെണ്ണിനോട് ചോദിക്കും, you love to do that എന്ന്.
ഓക്കെ, വിനായകൻ പറയുന്നു, എനിക്ക് അങ്ങനെ ഒരാളോട് ഒരു സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ അത് ചോദിക്കും, താല്പര്യമുണ്ടെന്ന് ചോദിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ, യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരാളോട് ഒരു സെക്സ് ചെയ്യണം തോന്നിയാൽ ചോദിക്കും, വേണ്ടെങ്കിൽ വേണ്ട, വേണമെങ്കിൽ വേണം. അതങ്ങനെയാണ് സംഭവിക്കും, ഡേറ്റിങ്ങിനൊക്കെ പോവുക അങ്ങനെയൊക്കെയാണ്. പക്ഷെ കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് എത്രത്തോളം സ്വീകാര്യതയുള്ളതാണ്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും എന്നെ മീറ്റൂവിൽ പെടുത്തും അല്ലെ? അതങ്ങനെ തന്നെയാണ്. അപ്പോ കേരളവും കേരളത്തിന്റെ സംസ്കാരവും അത് കൂട്ടി ഇങ്ങനെ കലക്കിക്കൊണ്ടാണ് ആളുകൾ പറയുന്നത്. പക്ഷെ വസ്ത്രധാരണത്തിൽ സംസ്കാരം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വിട്ടുപോയി. ഓക്കെ, അപ്പോ ഡബിൾ മീനിങ്ങിലൂടെ ആളുകളെ വൃത്തികേടുകൾ പറയുന്നതും ഒന്ന് റൂമിലേക്ക് വരൂ എന്ന് പറയുന്നതും വിനായകൻ പറഞ്ഞ വാക്കിൽ നിന്ന് വ്യത്യാസമുണ്ട്. വിനായകൻ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ സെക്സ് ചെയ്യണം എന്നൊരു താല്പര്യം തോന്നി, താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു, അവസാനിക്കുന്നു. പക്ഷെ ലീഗലി ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞ് കേസെടുക്കാം, ഒരു സംശയവും വേണ്ട. അത് സ്ത്രീ സുരക്ഷ നടപ്പിലാക്കാന് നമ്മുടെ എന്താ പറയാ നിയമങ്ങളൊക്കെ ബാധ്യസ്ഥരാണ്. ഒരു പെൺകുട്ടി ഒരു കംപ്ലൈന്റുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. പിന്നെ ചില ആളുകളുടെ കമന്റുകളും ചില ആളുകൾ, പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെ പറയുന്ന, പ്രമുഖയായ നടികളും നടന്മാരും പറയുന്ന ഒരു കാര്യമുണ്ട്, കുറെ കാലം കൂടെ കിടന്നുകൊണ്ട് പിന്നീട് അത് മാറ്റി പറയുകയാണ്. ഒരുപാട് സ്വന്തം ഇഷ്ടപ്രകാരം കൂടെ കിടന്നും കൂടെ നടന്നും കൂടെ ഭക്ഷണം കഴിച്ചും ഒരുമിച്ച് താമസിച്ചൊക്കെ പോയ ആളുകൾ കുറച്ച് കഴിയുമ്പോ മീട്ടുവായി വരുന്നത് എന്താണ്, എന്ത് വിരോധാഭാസമാണെന്ന് പറയുന്നത്. ആ കാര്യം എനിക്കത് തന്നെ തോന്നിയൊരു കാര്യമാണ്. പക്ഷെ ഈ പറഞ്ഞ വീഡിയോസിലൊന്നും, ഞാൻ ചെയ്ത വീഡിയോസിലൊന്നും അങ്ങനെയല്ല, മോശപ്പെട്ട രീതിയിൽ സമീപിച്ചത് കൊണ്ടാണ്. അപ്പൊ വിനായകൻ പറയുന്ന ഒരു കാര്യം ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് മോശപ്പെട്ട രീതിയിൽ സമീപിച്ചു എന്ന് തന്നെയാണ് പറയുക, അതിന് കേസെടുക്കും അല്ലെ? പക്ഷെ ചില ആളുകളൊക്കെ ഒരുമിച്ച് താമസിച്ച് കുറെ കഴിയുമ്പോ എന്താക്കുന്നു, അവൻ എന്നെ പീഡിപ്പിച്ചു പറഞ്ഞു. കുറെ കാലങ്ങളായിട്ട് ഇവര് സൗഹൃദത്തിലാവും. അപ്പൊ ചെറിയൊരു വിഷയം വരുമ്പോഴേക്കും അത് പീഡനമായി മാറുന്നു. അത്തരം കാര്യങ്ങൾ എന്തായാലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം നമുക്ക് നമ്മൾ അനുവദിച്ചു കൊടുക്കാന്നല്ല, നമ്മളത് നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല ആ വിഷയത്തിൽ. കാരണം അവരത്രയും കാലം ഒരുമിച്ച് ഒരുമിച്ച് പെട്ടെന്നൊരു വിഷയം വന്നപ്പോ സ്ത്രീ സുരക്ഷയുടെ ആ ഒരു ലൂപ്പ് പോയിന്റ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് അതൊരു പറ്റിക്കുന്ന ഒരു ഊള പരിപാടിയല്ലേ എന്ന് ചോദിക്കുന്ന കാര്യം ശരിയാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മനോഭാവം, ആറ്റിറ്റ്യൂഡാണ്, നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഓക്കെ, അപ്പോ നടി ഉഷയ്ക്കുണ്ടായ അനുഭവം എന്താ? സംവിധായകൻ റൂമിലേക്ക് വിളിച്ചു. അവരെന്ത് ചെയ്തു? അച്ഛന് മൊത്തം അങ്ങോട്ട് ചെന്നു, അതിന് ചെരുപ്പ് ഊരി കൊടുത്തിട്ടില്ല, ചെരുപ്പൂരി കയ്യിൽ വെച്ചു. വലിയ രീതിയിലുള്ള ചർച്ചയായി വിഷയമായതാണ്. ഗൗരി ലക്ഷ്മിക്കുണ്ടായത് ഒരു മ്യൂസിക് ഡയറക്ടർ ഒന്ന് ശരീരം കൊടുത്താൽ നിങ്ങൾക്ക് ഇങ്ങനെ നിലനിന്ന് പോകാമെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, ആ ഒരു മ്യൂസിക് ഡയറക്ടറെ തന്നെ അങ്ങോട്ട് ഒഴിവാക്കി. ഓക്കെ, അലൻസിയർ എന്ന് പറയുന്ന വ്യക്തി വളരെ മോശപ്പെട്ട രീതിയിൽ പ്രതികരിച്ചപ്പോ, മോശപ്പെട്ട രീതിയിൽ ആളുകളോട് നുണകൾ പ്രചരിപ്പിച്ചപ്പോ ഹേമ കമ്മിറ്റിയിലും അതേപോലെ അമ്മയിലും, അമ്മയിൽ കൊടുത്ത കേസ് അവരെന്താക്കി? ഒഴിവാക്കി കളഞ്ഞു. അവര് ഡബ്ല്യു സി സിയിൽ പറയുമ്പോ ഹേമ കമ്മിറ്റിയിൽ പോയിട്ട് ആ വൃത്തിയിൽ അതാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് പ്രതികരണം സ്പോട്ടിലാണെങ്കിൽ എല്ലാവരും അങ്ങ് മാറും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പ്രീതി സിൻഡയുടെ കാര്യം തന്നെ ഓർത്താൽ മതി. ദാവൂദ് ഇബ്രാഹിമിന്റെ കൂടെ കിടക്കാൻ വിളിച്ചപ്പോ നീ വേറെ പണി നോക്കടാ എന്ന് പറഞ്ഞ ആളാ. അത്ര തന്റെ ഇടമൊന്നും ഇവിടെ കാണിക്കേണ്ടതായിട്ടില്ല. ഈ സിനിമാ മേഖല ഒരുപാട് ആളുകൾ, സിനിമ എന്നല്ല എല്ലാ മേഖലയിലും സ്ത്രീ ചൂഷണങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് അവർക്ക് കിട്ടുന്ന ഈ നിയമത്തിന്റെ ഒരു സുരക്ഷ, സ്ത്രീ സുരക്ഷ, അത് ഉപയോഗിച്ചുകൊണ്ട് ചതിക്കുന്നവരുമുണ്ട്, അത് ഉപയോഗിക്കാൻ കഴിയാതെ ചതിയിൽപ്പെട്ട ആളുകളുമുണ്ട്. അപ്പൊ രണ്ടു കൂട്ടം ആളുകൾ ആണിലാണെങ്കിലും പെണ്ണിലാണെങ്കിലും ഉണ്ട്. കാരണം നമ്മളെല്ലാവരും പച്ചയായ മനുഷ്യന്മാരാണ് അല്ലെ? വിനായകൻ പറഞ്ഞ രീതി നിങ്ങൾ കേട്ടല്ലോ. വിനായകൻ ഡിമാൻഡ് ചെയ്യും, താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും, താല്പര്യമില്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കും. ഓക്കെ, അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അതുവരേക്കും സൈനിങ് ഓഫ് ആണ് മോനെ, സന്ദീപ് എടപ്പാൾ.